Hi hello, EduOn Learning Solutions എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നിവിടെ കെമിസ്ട്രിയിലെ ഒരു മാർക്ക് ഉറപ്പിക്കാൻ പോവുകയാണ്. അതായത് എസ് എസ് സിയിലായാലും ആർ ആർ ബി ആയാലും നമ്മളെ പി എസ് സിയിലായാലും ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് how to find the group and period of an element using atomic number അല്ലെ. How to find the period and group of element. ഒരു മൂലകത്തിന്റെ ഒരു മൂലകത്തിന്റെ പീരീഡും ഗ്രൂപ്പും എങ്ങനെ കാണാം എങ്ങനെ കാണാം എന്നാണ് നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ശ്രദ്ധിച്ചിരിക്കുക, നോക്കല്ലേ. അപ്പൊ നമുക്കിതാ രണ്ട് രീതിയിലാണ് ഇത് ചെയ്യേണ്ടത്, രണ്ട് രീതിയിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഒന്ന് നോക്കിയേ, അറ്റോമിക് നമ്പർ ഇരുപതിന് താഴെയുള്ളത്, അറ്റോമിക് നമ്പർ ഇരുപതിന് താഴെയുള്ളതും ഒന്ന് അറ്റോമിക് നമ്പർ ഇരുപതിന് മുകളിലുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചെയ്യാൻ പോകുന്നത്. ഓക്കെ അല്ലോ. അപ്പൊ നമുക്ക് അറ്റോമിക് നമ്പർ ഇരുപതിന് താഴെയുള്ളത് എങ്ങനെ കാണാം നോക്കാം. ഓക്കെ ഓക്കെ ഞാൻ ഒരു എക്സാമ്പിൾ എടുക്കാണേ. ഇതാ ലെവനാ, ഞാനൊരു എക്സാമ്പിൾ എടുക്കാണ്. ലെവൻ ലെവൻ ലെവന്റെ നമ്മുടെ എങ്ങനെയാണ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുക, ഇലക്ട്രോൺ വിന്യാസം നമ്മൾ എങ്ങനെ എഴുതുക ലെവന്റെ നോക്കിക്കേ, എന്തായിരിക്കും? ടു എയ്റ്റ് അല്ലെ, ടു എയ്റ്റ് എത്രയാ? അപ്പൊ പത്തായി, ബാക്കി എത്ര ഉണ്ട്? ഒന്നുണ്ട് അല്ലെ, two eight one. Okay okay ഇരുപതിന് താഴെ, ഞാൻ വീണ്ടും പറഞ്ഞു ഇരുപതിന് താഴെയാണ്, ഇരുപതോ അല്ലെങ്കിൽ ഇരുപതിന് ഇരുപതിന് താഴെയാണെങ്കിൽ അല്ലെ, ലാസ്റ്റ് സെൽ, ഔട്ടർ മോസ്റ്റ് സെല്ലിൽ അല്ലെ, ബാഹ്യമത സെല്ലിൽ എത്ര എണ്ണം ഉണ്ടോ നോക്കാം. എത്ര ഉള്ളത്? ഒന്നല്ലുള്ളത്. ഓക്കെ, ആ ബാഹ്യമത സെല്ലിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ആണെങ്കിൽ ഗ്രൂപ്പ് എത്രയാ മക്കളെ? ഗ്രൂപ്പ് എത്രയായിരിക്കും? അല്ലെങ്കിൽ ഒന്നോ രണ്ടോ, അതെ സെയിം ആയിരിക്കും, സെയിം ആയിരിക്കും, ഗ്രൂപ്പ് സെയിം ആയിരിക്കും. അതായത് വൺ ആണെങ്കിൽ ഗ്രൂപ്പ് എന്തായിരിക്കും? വൺ ആയിരിക്കും. ടു ആണെങ്കിൽ ഗ്രൂപ്പ് എന്തായിരിക്കും? ടു ആയിരിക്കും. ടു ആണെങ്കിൽ ഗ്രൂപ്പ് എന്തായിരിക്കും? ടു ആയിരിക്കും. അപ്പൊ ഇവിടെ നോക്കിയേ, ടു എയ്റ്റ് വൺ അല്ലേ, ടു എയ്റ്റ് വൺ ഗ്രൂപ്പ് എന്തായിരിക്കും? ഗ്രൂപ്പ് എന്തായിരിക്കും? ഗ്രൂപ്പ് എന്തായിരിക്കും? അതാ സിമ്പിൾ അല്ലേ, വൺ ആയിരിക്കും, വൺ ആയിരിക്കും. ഓക്കെ, ഇനിയിപ്പോ എങ്ങനെ ട്വൽവ് ആണ് നോക്കിയേ, ട്വൽവ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ടു എയ്റ്റ് ടു വരും അല്ലേ, ടു എയ്റ്റ് ടു വരും. അപ്പൊ ഗ്രൂപ്പ് എന്താ? ടു ആണല്ലോ. വണ്ണോ ടു ആണെങ്കിൽ സെയിം ആയിരിക്കും, ഗ്രൂപ്പ് എന്തായിരിക്കും? ടു ആയിരിക്കും. ഗ്രൂപ്പ് എന്തായിരിക്കും? ടു ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് പീരീഡ് നോക്കാം. പീരീഡ് എന്താ? സിമ്പിൾ ആണ് അല്ലേ, എത്ര ഷെല്ലുണ്ടോ അതായിരിക്കും പീരീഡ്. ഇവിടെ നോക്കിയേ, ലെവൻ്റെ ആയിരിക്കും വൺ ടു ത്രീ, പീരീഡ് എന്താ? ത്രീ. ഇവിടെ നോക്കിയേ ടു എയ്റ്റ് ടു അല്ലേ, എന്താ പീരീഡ് എന്താ? ത്രീ തന്നെ അല്ലേ. ഒന്ന് നോക്കി വേറെ ക്വസ്റ്റ്യൻ നോക്കാം. നോക്കിയേ, ട്വന്റി എടുക്കാം നമുക്ക്, ട്വന്റി എടുക്കാം. ട്വന്റി എത്ര വരിക? ടു എയ്റ്റ്, എപ്പൊ എത്രയായി? പത്തായി, പത്തായി. ഇനി എത്ര ഉണ്ട്? ബാക്കി പത്തുണ്ട്. അവിടെ പത്ത് എഴുതാൻ പറ്റുമോ? ഇല്ല, കാരണം ഔട്ടർ മോസ്റ്റ് എല്ലാം നമുക്ക് എട്ടേ പറ്റുള്ളൂ. അപ്പൊ എന്ത് ചെയ്യാ? വീണ്ടും എട്ട് എഴുതുന്നു, ടു എഴുതുന്നു അല്ലെ. ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എത്ര? Two eight eight two. Okay, അപ്പൊ പീരീഡ് എത്ര പറഞ്ഞേ? പീരീഡ് എത്ര ആയിരിക്കും? പീരീഡ് എത്ര ആയിരിക്കും? ഷെൽ എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ലെ, നാലല്ല. അപ്പൊ പീരീഡ് എത്രയാ? നാലായിരിക്കും. ഗ്രൂപ്പോ ഗ്രൂപ്പോ ഗ്രൂപ്പ് എത്രയായിരിക്കും? ഞാൻ പറഞ്ഞു ഒന്നോ രണ്ടോ ആണെങ്കിൽ ഗ്രൂപ്പ് എന്തായിരിക്കും? സെയിം ആയിരിക്കും, രണ്ട് തന്നെയായിരിക്കും, രണ്ട് തന്നെയായിരിക്കും. Okay, ready. Okay, നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ഭാഗത്തേക്ക് പോലെ നോക്കിയേ, പതിനഞ്ച് എടുക്കാം. പതിനഞ്ചാകുമ്പോൾ എന്ത് ചെയ്യാം? ടു എയ്റ്റ്, പിന്നെ എത്രയുള്ള ബാക്കി? അഞ്ചാണുള്ളത്. ഇവിടെ എത്ര? ഒന്നുമല്ല രണ്ടുമല്ല, എന്താണ്? അഞ്ചാണ്. അപ്പൊ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മുതൽ അല്ലെ ത്രീ മുതൽ എട്ട് വരെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പ്ലസ് പത്ത് ചെയ്യണം, പ്ലസ് പത്ത് ചെയ്യണം, പ്ലസ് പത്ത് ചെയ്യണം. Okay okay two eight five two eight five അതിന്റെ ഗ്രൂപ്പ് എന്തായിരിക്കും അല്ലെ? മൂന്ന് മുതൽ എട്ട് വരെ അല്ലേ? അഞ്ചല്ലേ? അപ്പൊ എന്തായിരിക്കും? അഞ്ച് പ്ലസ് പത്ത് അല്ലെ? എന്തായിരിക്കും? പതിനഞ്ചായിരിക്കും. എന്ത് നമ്മുടെ ഇതിന്റെ ഗ്രൂപ്പ് ആയിരിക്കാം. പതിനഞ്ച്. പീരീഡ് എന്താണെന്ന് അറിയാലോ, ശരി, വൺ ടു ത്രീ അല്ലേ? പീരീഡ് എന്തായിരിക്കും? ത്രീ ആയിരിക്കും. എന്താ ഗ്രൂപ്പ് എന്തായിരിക്കും? അഞ്ച് പ്ലസ് പത്ത് പതിനഞ്ചായിരിക്കും. ഓക്കെ, അടുത്ത് നോക്കിക്കേ, ആറെണ്ണുണ്ട്. ആറല്ലേ? ആറെന്താ? ആറെങ്ങനെ നമുക്ക് കാണാം? ടു ഫോർ അല്ലെ? ടു ഫോർ. ആറിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ടു ഫോർ ആണ് അല്ലെ? ടു ഫോർ ആകുമ്പോൾ എന്ത് ചെയ്യും? പീരീഡ് എത്ര? പീരീഡ് എത്ര വരും? ടു വരും പറഞ്ഞാൽ ഒന്ന് രണ്ട് ടു അല്ലെ? ഗ്രൂപ്പോ ഗ്രൂപ്പോ അല്ലെ? ലാസ്റ്റ് ഷെൽ നോക്കിക്കേ, ലാസ്റ്റ് ഷെൽ നോക്കിയേ ഫോർ ആണുള്ളത്. അപ്പൊ ത്രീ ടു എയ്റ്റ് ആണെങ്കിൽ എന്ത് ചെയ്യും? പ്ലസ് ടെൻ ചെയ്യും അല്ലെ? ഫോർ പ്ലസ് ടെൻ എത്ര വരും? ഫോർട്ടീൻത്ത് ഗ്രൂപ്പ് ആയിരിക്കും. എന്ത് എന്ത് സിക്സ്ത് അല്ലെ? സിക്സ്ത് കാർബൺ എത്രയാ? ഫോർട്ടീൻത്ത് ഗ്രൂപ്പ് ആണ്. ഓക്കെ ആണല്ലോ. അപ്പം ട്വന്റി അല്ലെങ്കിൽ ട്വന്റി താഴെയാണെങ്കിൽ എങ്ങനെയാണ് ഗ്രൂപ്പും പീരീഡും കാണാൻ നമ്മൾ പഠിച്ചു. ഓക്കെ, ഇനി എന്താ? ഇനി ട്വന്റിന്റെ മുകളിൽ എങ്ങനെയാണ് നമുക്ക് നോക്കാം. നോക്കി, ട്വന്റിന്റെ മുകളിലാണെങ്കിൽ അല്ലെ, ഇതാണ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് നോക്കാൻ. ഞാൻ എളുപ്പത്തിൽ നിങ്ങൾക്ക് പറയാം, ഒരുപാട് പ്രാവശ്യം ചോദിച്ചതാണല്ലേ. ഒരുപാട് ഈ ഇത് ട്വന്റിന്റെ മുകളിലൊക്കെ ആണെങ്കിൽ എന്താ ഈ thirty five eighty one forty five seventy nine ഒക്കെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വളരെ പാടായിരിക്കും. സബ്ഷെല്ലൊക്കെ വെച്ച് നോക്കണം, എങ്ങനെയൊക്കെ വളരെ പാടായിരിക്കും. ഈസി ആയിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞത് നോക്കി. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത്രയും കാര്യങ്ങളൊന്ന് പഠിക്കണം അല്ലെ. Two ten eighteen thirty six fifty four eighty six one one eight നിങ്ങൾ പഠിക്കണം. ഇതെന്താ ശ്രദ്ധിക്കാൻ മനസ്സിലായോ? ഇതെന്താ ഇല്ലേ? ഇത് എയ്റ്റീൻത്ത് ഗ്രൂപ്പ് എലമെന്റ്സിന്റെ അറ്റോമിക് നമ്പർ ആണ് അല്ലെ. ഇനേർട്ട് ഇനേർട്ട് ഗ്യാസസ് ആയ എയ്റ്റീൻത്ത് ഗ്രൂപ്പിലെ അതുപോലെ ഹീലിയം, നിയോൺ ഒക്കെ അല്ലെ, അതിന്റെ അറ്റോമിക് നമ്പർ ആണിത്. ഇത് നിങ്ങൾക്ക് പഠിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ വേറെ എളുപ്പവഴി പറഞ്ഞുതരാം. നോക്കിക്കേ, നമുക്കറിയാം ഫസ്റ്റ് പീരീഡിൽ എത്ര എലമെന്റ് ഉണ്ട്? രണ്ടുണ്ട് അല്ലെ. സെക്കൻഡ് പീരീഡ് എത്ര ഉണ്ട്? എട്ടുണ്ട്. തേർഡിൽ എത്ര ഉണ്ട്? എട്ടുണ്ട്. പിന്നെ എത്ര? എയ്റ്റീൻ ആണ്, എയ്റ്റീൻ ആണ്, തേർട്ടി ടു, തേർട്ടി ടു. ഇത് നിങ്ങൾക്ക് അറിയില്ലേ? ഇതറിയില്ലേ? Two eight eight eighteen eighteen thirty two thirty two ഓരോ പീരീഡിലെ എലമെന്റ്സ് ആണ് ഞാൻ എഴുതിയത്. ഇത് നിങ്ങൾക്ക് എന്തായാലും അറിയാം. ഇതായില്ലെങ്കിൽ നിങ്ങൾക്ക് പഠിച്ചൊക്കെ സുഖം അല്ലെ. ഈ നോക്കിയേ, ടു ഇതാ കണ്ടോ, ടു. ഈ ടൂറിനോട് എയ്റ്റ് എട്ട് പ്ലസ് ചെയ്താ ടെൻ, ടെന്നോട് എയ്റ്റ് പ്ലസ് ചെയ്താ എയ്റ്റീൻ. നോക്കിയേ, പ്ലസ് ചെയ്താൽ തേർട്ടി ഫോർ. നോക്കിയേ നോക്കിയേ, ദാ സിമ്പിൾ. ഇത് ഇത്രയും പ്ലസ് ചെയ്താൽ മതി. തേർട്ടി ടു പ്ലസ് ചെയ്യുക, ഫിഫ്റ്റി ഫോറിനോട് തേർട്ടി ടു പ്ലസ് ചെയ്യുക, എയ്റ്റി സിക്സ് കിട്ടി. ഓക്കെ, അപ്പൊ ഇത് പഠിക്കാനുള്ള എളുപ്പ വഴിയാണ് നിങ്ങൾക്ക് പറഞ്ഞത്. പക്ഷെ ഞാൻ റെക്കമെൻഡ് ചെയ്യണത് എന്താ, ഈ നമ്പേഴ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചിരിക്കുക. അപ്പം സിമ്പിൾ ആയിരിക്കും. നോക്കാം, അപ്പൊ നമുക്ക് എങ്ങനെ കാണാൻ നോക്കല്ലേ.
ഓക്കെ, ഫസ്റ്റ് എക്സാമ്പിൾ ഇതാ തേർട്ടി വൺ ആണ് ഞാൻ എടുക്കുന്നത്. തേർട്ടി വൺ ആണ് ഞാൻ എടുക്കുന്നത്. തേർട്ടി വണ്ണിന്റെ പീരീഡ് എന്താണെന്ന് ചോദിക്കാം. നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ നമ്പർ അവിടെ എഴുതുന്നു, ഈ നമ്പർ എഴുതുന്നു. നോക്കിക്കേ, തേർട്ടി വൺ എന്ന് പറഞ്ഞാൽ എന്താ? എയ്റ്റീൻ എന്തായാലും നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ, എയ്റ്റീൻ കഴിഞ്ഞു അല്ലേ, തേർട്ടി സിക്സ് അല്ല. അപ്പൊ ഏതെടുക്കണം? നമ്മൾ ഫോർത്ത് ആണ് എടുക്കേണ്ടത് അല്ലേ. തേർട്ടി വൺ എന്ന് പറഞ്ഞാൽ എയ്റ്റീൻ കഴിഞ്ഞ് പിന്നെ തേർട്ടി സിക്സിലേക്ക് എത്തല്ലേ. അപ്പൊ നമ്മൾ എടുക്കുന്നത് ഫോർത്ത് ആണ്. നോക്കി, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലാമത്തെ നമ്മൾ എടുക്കുന്നത് പീരീഡ് എന്താ മക്കളെ? പീരീഡ് എന്താ? ഫോർ. അപ്പൊ എത്രാമത്തെയാണോ നമ്മൾ എടുക്കുന്നത് അതായിരിക്കും പീരീഡ്. പീരീഡ് കിട്ടിയല്ലോ. അപ്പൊ നാലാമത്തെയാണ് എടുക്കുന്നത്, അപ്പൊ പീരീഡ് എത്രയായിരിക്കും? ഫോർ ആയിരിക്കും. ഓക്കെ, ഇപ്പൊ തേർട്ടി വണ്ണിന്റെ പീരീഡ് നമുക്ക് ഫോർ കിട്ടി. ഇനി ഗ്രൂപ്പ് എങ്ങനെ കാണാം? തേർട്ടി വണ്ണിന്റെ ഗ്രൂപ്പ് എങ്ങനെ കാണാം? നോക്കിയേ, നമ്മൾ ഓൾറെഡി എടുത്ത് തേർട്ടി സിക്സ് ആണ് നമ്മൾ എടുത്തല്ലേ, തേർട്ടി സിക്സ് ആണ് എടുത്തത്. അപ്പൊ തേർട്ടി സിക്സ് നമുക്ക് കാണേണ്ട മുപ്പത്തി ഒന്ന്, തേർട്ടി വൺ മൈനസ് ചെയ്യാം. എത്ര കിട്ടി? എത്ര കിട്ടി? ഫൈവ് കിട്ടിയല്ലോ. തേർട്ടി സിക്സ് അല്ലേ, തേർട്ടി സിക്സ് നമ്മൾ നമ്മളെ ഈ atomic number thirty one minus ചെയ്യാം, എത്ര കിട്ടി? ഫൈവ് കിട്ടി. ഈ കിട്ടിയ വാല്യൂ എന്ത് ചെയ്യുക? എയ്റ്റീൻ മൈനസ് ചെയ്യുക. അത്രയുള്ള പരിപാടി. എയ്റ്റീൻ മൈനസ് എത്ര കിട്ടി? പതിമൂന്ന്. ആൻസർ എന്താ? തേർട്ടീൻത്ത് ഗ്രൂപ്പ് ആയിരിക്കും അല്ലെ. അറ്റോമിക് നമ്പർ തേർട്ടി വൺ ആയ എലമെന്റ് എന്താ? തേർട്ടീൻത്ത് ഗ്രൂപ്പ് ആയിരിക്കും. ഞാൻ ഒന്നുകൂടി പറഞ്ഞാ തേർട്ടി വൺ ആണെങ്കിൽ എന്ത് ചെയ്യാ? നമ്മൾ എത്രയാ? മുപ്പത്തി ആറല്ല എടുക്കണ്ടല്ലേ, അത് നാലാമത്തതാണല്ലേ. അപ്പൊ നാലാമത്താകുമ്പോൾ പീരീഡ് ഫോർ, അത് സിമ്പിൾ ആണ്. ഇനി ഗ്രൂപ്പ് ആണെങ്കിൽ അല്ലെ, നാലാമത്തെ മുപ്പത്തി ആറല്ലേ, ആ മുപ്പത്തി ആറ് നമുക്ക് വേണ്ട തേർട്ടി വൺ മൈനസ് ചെയ്യാം. അപ്പൊ നമുക്കൊരു വാല്യൂ കിട്ടല്ലോ, ഫൈവ് കിട്ടി. ആ ഫൈവ് എന്താ എയ്റ്റിന്ന് ആ ഫൈവ് മൈനസ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം? ഗ്രൂപ്പ് കിട്ടി. സിമ്പിൾ അല്ലേ? അടുത്ത എക്സാമ്പിൾ നോക്കാം നമുക്ക്. ഓക്കെ, ഫോർട്ടി ഫൈവ് അല്ലേ, ഫോർട്ടി ഫൈവ് ആണുള്ളത്, ഫോർട്ടി ഫൈവ് ആണുള്ളത്. ഓക്കെ, ഫോർട്ടി ഫൈവ് എത്രാമത്തെ നോക്കിയേ, മുപ്പത്താറല്ല, മുപ്പത്താറ് കമ്മില്ല, ഈ മുപ്പത്താറ് കഴിഞ്ഞില്ല. അപ്പൊ എന്താ ചെയ്യുക? അമ്പത്തിനാല് എടുക്കണം, അമ്പത്തിനാല് എടുക്കണം അല്ലേ. അമ്പത്തിനാല് എത്രാമത്തെയാ? One two three four five, അഞ്ചാമത്തെ. അപ്പൊ പീരീഡ് എത്ര കിട്ടി? പീരീഡ് എത്ര കിട്ടി? അഞ്ച് കിട്ടി. പീരീഡ് നമുക്ക് അഞ്ച് കിട്ടി. സിമ്പിൾ ആണല്ലോ. ഇനി ഗ്രൂപ്പ് കാണാം. ഗ്രൂപ്പ് ആണെന്ന് പറഞ്ഞേ ഈ ഫിഫ്റ്റി ഫോർ അല്ലേ, ഫിഫ്റ്റി ഫോർ നമ്മൾ എടുക്കണ്ടേ. ഈ ഫിഫ്റ്റി ഫോറിന് എന്ത് ചെയ്യാ? ഫോർട്ടി ഫൈവ് നമുക്ക് വേണ്ട ഫോർട്ടി ഫൈവ് മൈനസ് ചെയ്യാ. എത്ര? ഫിഫ്റ്റി ഫോറിന് ഫോർട്ടി ഫൈവ് മൈനസ് എത്ര കിട്ടും? എത്ര കിട്ടും? ഒമ്പതല്ലേ കിട്ടണേ, ഒമ്പതാ കിട്ടണം. ഈ ഒമ്പത് എന്ത് ചെയ്യാ? പതിനെട്ടോണ്ട് മൈനസ് ചെയ്താൽ എത്ര കിട്ടി? എത്ര കിട്ടി? നയൻത്ത് ഗ്രൂപ്പാണ്, നയൻത്ത് ഗ്രൂപ്പാണ്. സിമ്പിൾ അല്ലേ? അല്ലേ? നമുക്ക് എന്ത് ചെയ്യാം? രണ്ട് എക്സാമ്പിൾ ചെയ്ത് നോക്കാം അല്ലേ. സെവന്റി നയൻ കുറച്ച് വലിയ ഒരു വലിയൊരു വാല്യൂ ആണ്. നോക്കിയേ, സെവന്റി നയൻ, സെവന്റി നയൻ നോക്കാം നോക്കാം. ഓക്കെ, സെവന്റി നയൻ ആകുമ്പോൾ നമ്മൾ എത്ര എടുക്കേണ്ടത്? ഏതാ എടുക്കേണ്ടത്? എയ്റ്റി സിക്സ് ആണ് എടുക്കേണ്ടത് അല്ലേ? ഫിഫ്റ്റി ഫോർ എടുക്കാൻ പറ്റില്ല, കഴിഞ്ഞ് എയ്റ്റി സിക്സ് എടുക്കണം. അപ്പൊ എത്രയാ? One two three four five six അല്ലേ? അപ്പൊ സിക്സ്ത് പീരീഡ് ആണ്, സിക്സ്ത് പീരീഡ് ആണ്, സിക്സ്ത് പീരീഡ് ആണ്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഗ്രൂപ്പ് കാണാം. ഗ്രൂപ്പ് കാണാൻ ഞാൻ പറഞ്ഞു ഏതാ? എയ്റ്റി സിക്സ് ആണ് നമ്മൾ എടുത്തല്ലേ. എയ്റ്റി സിക്സ് എന്ത് ചെയ്യുന്നു? എയ്റ്റി സിക്സ് എന്ത് ചെയ്യുന്നു? സെവന്റി നയനോട് എന്ത് ചെയ്യുന്നു? മൈനസ് ചെയ്യുന്നു അല്ലേ. മൈനസ് എത്ര കിട്ടുക നമുക്ക്? സെവൻ ആ കിട്ടുക, സെവൻ ആ കിട്ടുക. ഈ സെവൻ എന്ത് ചെയ്യുക? എയ്റ്റീനോട് മൈനസ് ചെയ്യുക. എയ്റ്റീൻ മൈനസ് സെവൻ എന്താ? ലെവൻ. ലെവൻത്ത് ഗ്രൂപ്പ് ആയിരിക്കും അറ്റോമിക് നമ്പർ സെവന്റി നയൻ അല്ലെ. ഗോൾഡ്, ഗോൾഡ് ഗോൾഡ് എത്രയാ? ലെവൻത്ത് ഗ്രൂപ്പ് ആയിരിക്കും. ഓക്കെ, ഇതിൽ ചെറിയൊരു ഒരു ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയേ, ഫിഫ്റ്റി ഫൈവ് നമ്മൾ എടുക്കണം, ഫിഫ്റ്റി ഫൈവ് എടുക്കണം, ഫിഫ്റ്റി ഫൈവ് എടുക്കണം. നോക്കിയേ എത്രാമത്തെ വരാ?
ഫിഫ്റ്റി ഫോർ എടുക്കാൻ പറ്റുമോ? പറ്റില്ല, ഫിഫ്റ്റി ഫോർ കഴിഞ്ഞില്ല. അപ്പൊ എയ്റ്റി സിക്സ് ആണ് നമ്മൾ നമ്മൾ എടുക്കണം അല്ലേ? അപ്പൊ എത്രയാ? One two three four five six, sixth period ആണ്, സിക്സ്ത് പീരീഡ് ആണ്. ഓക്കെ, ഇനി ഗ്രൂപ്പ് നോക്കിക്കേ, ഗ്രൂപ്പ് നോക്കിക്കേ. എയ്റ്റി ഫൈവ് എടുക്കുമ്പോൾ നമ്മൾ ഓൾറെഡി എയ്റ്റി സിക്സ് എന്നാണ് ഈ ഫിഫ്റ്റി ഫൈവ് മൈനസ് ചെയ്യേണ്ടത്. ഫിഫ്റ്റി ഫൈവ് മൈനസ് ചെയ്യേണ്ടത് എത്ര വരും? തേർട്ടി വണ്ണ് കിട്ടി അല്ലേ? തേർട്ടി വൺ കിട്ടി. ഇത് നമുക്ക് പതിനെട്ട് കൊണ്ട് മൈനസ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. പതിനെട്ട് കൊണ്ട് മൈനസ് ചെയ്യാൻ പറ്റൂല. ഇനി എന്ത് ചെയ്യാം? ഒന്നും പേടിക്കണ്ട, തേർട്ടി ടു കൊണ്ട് മൈനസ് ചെയ്താൽ മതി. എത്രയായി? ഫസ്റ്റ് ഗ്രൂപ്പ് ആയി അല്ലേ? അറ്റോമിക് നമ്പർ ഫിഫ്റ്റി ഫൈവ് എന്താ? First group. അപ്പൊ നിങ്ങൾ പതിനെട്ട് കൊണ്ട് മൈനസ് ചെയ്യാൻ പറ്റൂലെങ്കിൽ എന്ത് ചെയ്യാം? തേർട്ടി ടു കൊണ്ട് മൈനസ് ചെയ്യാം. ഓക്കെ ആണല്ലോ? അപ്പൊ എല്ലാം മനസ്സിലായി വിചാരിക്കുന്നു. ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞത്, അതായത് എന്താ നമുക്ക് ലാന്തനോയിഡ്സ് ഉണ്ട്, ആക്ടിനൈഡ്സ് ഉണ്ട് അല്ലെ? ലാന്തനൈഡ്സ് ഉണ്ട്, ആക്ടിനൈഡ്സ് ഉണ്ട്. Lanthanides fifty eight to seventy one ആണ്, actinides ninety to one nought three ആണ്. ഇത് രണ്ടും വേറൊരു പ്രത്യേക ഗ്രൂപ്പിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് അല്ലെ, എഫ് ബ്ലോക്ക് എലമെന്റ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത് നിങ്ങളോട് എന്ത് ചെയ്യാം, ഇത് നിങ്ങൾക്ക് ചോദിക്കാറില്ല, ചോദിക്കാറില്ല. ചോദിച്ചിട്ട് കാര്യം നമ്മൾ ഈ മെത്തേഡ് വെച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് വേറെ തന്നെ ഗ്രൂപ്പിൽ വെച്ചിട്ടാണല്ലോ. അതുകൊണ്ട് നമ്മൾ ചോദിക്കില്ല, ക്വസ്റ്റ്യൻ നമുക്ക് ചോദിക്കാൻ ചാൻസ് ഇല്ല. ഇത് ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാം അത് അല്ലെങ്കിൽ ലാന്തനൈഡ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ആക്ടിനൈഡ്സ് ആയിരിക്കും. ഓക്കെ ആണല്ലോ? അപ്പൊ ഞാൻ എന്ത് ചെയ്യാം, നമുക്കൊരു രണ്ട് മൂന്ന് ഹോംവർക്ക് തന്നിട്ടുണ്ട്. സിക്സ്റ്റീനും ഫോർട്ടീൻ ഫിഫ്റ്റി വൺ എന്ത് ചെയ്യാം, നിങ്ങൾ താഴെ കമന്റിൽ എനിക്ക് ചെയ്തു തരാം. ഓക്കെ ആണല്ലോ? അപ്പം ഇത്ര നേരം കണ്ടിരുന്നതിന് എല്ലാവർക്കും നന്ദിയുണ്ട്. നിങ്ങൾ വിലയേറെ കമന്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഓക്കെ, അപ്പം അടുത്ത ക്ലാസ് കാണുന്നവരെ ബൈ.